പന്നികളുടെ ബുദ്ധി നായകളുടേതിനേക്കാളും മനുഷ്യകുഞ്ഞുങ്ങളുടേതിനേക്കാളും മെച്ചമെന്ന് ഗവേഷകർ. പന്നികളുടെ ബുദ്ധി വെച്ചളന്നാൽ അവ ഭൂമിയിലെ ഏറ്റവും ബുദ്ധിയുള്ള സ്പീഷീസുകളിലൊന്നു തന്നെയാണ്. MV സർവകലാശാലയിലെ ഗവേഷകരുടെ പഠനങ്ങൾ പ്രകാരം അവയ്ക്ക് മികച്ച ലോങ് ടേം ഓർമ്മയും സ്പേഷ്യൽ മെമ്മറിയും പ്രശ്നപരിഹാര കഴിവുകളുമുണ്ട്. കൂടാതെ അവ സങ്കീർണമായ പ്രശ്നങ്ങളായ മേസ് പോലുള്ളവ സോൾവ് ചെയ്യുക, ഗെയിം കളിക്കുക, വസ്തുക്കൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിന് പുറമേ പന്നികൾക്ക് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന ഉയർന്ന തലത്തിലുള്ള വികാരബുദ്ധി ഉണ്ടെന്നാണ്. മാത്രമല്ല മറ്റുള്ള പന്നികൾക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഉണ്ട് എന്നു തെളിഞ്ഞു. ഇതെല്ലാം പരിഗണിച്ച് പന്നികളെ ലോകത്തിലെ ബുദ്ധിയുള്ള ജീവികളിൽ അഞ്ചാമതായി റാങ്ക് ചെയ്യാനാകും. പന്നികൾ കുഞ്ഞുങ്ങളെക്കാളും കൂടുതൽ ബുദ്ധിമാനാണെന്നു ഈ ഗവേഷണം വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന്, കണ്ണാടിയിലെ പ്രതിബിംബം എന്ന കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ഒരു കുട്ടിക്ക് ദിവസങ്ങൾ ആവശ്യമുള്ളപ്പോൾ പന്നിക്കുട്ടികൾ മണിക്കൂറുകൾക്കുള്ളിൽ അത് പഠിച്ചു എന്നതാണ്.